ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇത്
ഇത് ഒരു പൂച്ചയാണ്, മിമി എന്ന് പറയും. ഇത് ഒറിജിനൽ പേർഷ്യനാണ്. ഞങ്ങൾ അത് അബുദാബിയിൽ നിന്ന് കിട്ടി മേടിച്ചൊരു പൂച്ചയാണ്. ഇതിന്റെ വിലയും കാര്യങ്ങളൊക്കെ ഭയങ്കര വിലയാണ്, അതൊന്നും പറയുന്നില്ല. പിന്നെ നമ്മൾ ദുബായിൽ നിന്ന് തീർത്ത് പോന്നപ്പോൾ ഞങ്ങൾ ഈ പൂച്ചയും കൊണ്ടുവന്നിരുന്നു. കാരണം ഈ പൂച്ച ഭയങ്കരമായിട്ട് എന്നോട് അറ്റാച്ച്ഡ് ആയിരുന്നു. അപ്പോൾ ഇതിനെ കളഞ്ഞിട്ട് പോന്നാൽ ഇത് ചത്തുപോകുന്നു എൻ്റെ ഒരു നെയ്ബർ പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾ പോകുന്ന കൂടെ തന്നെ ഇതിനെ കൊണ്ടുവന്നു.
എത്ര നാളായി കൊണ്ടുവന്ന് കൊണ്ടുവന്നിട്ട് എത്ര നാളായി?
പിന്നെ ഏ കൊണ്ടുവന്നിട്ടിപ്പം ഇപ്പം അഞ്ച് വർഷം കഴിഞ്ഞു, എട്ട് എട്ട് വയസ്സ് പ്രായമായി.
അപ്പൊ അങ്ങനെ പൂച്ചയെ കൊണ്ടുവരാൻ പറ്റും?
പൂച്ചയെ കൊണ്ടുവരാൻ പറ്റും. നമ്മൾ ആദ്യം ഇന്ത്യ ഗവൺമെൻറ് പെർമിഷനും കാര്യങ്ങളെല്ലാം എംബസി മുഖേന നമ്മൾ എടുക്കണം. അത് കഴിഞ്ഞ് നമ്മൾ നമ്മൾ ഇതിന് ഇതിന് ഇതിൻ്റേതായ പാസ്പോർട്ടുണ്ട്, അതിൻ്റെ വാക്സിനേഷൻ അതിൻ്റെ കാര്യങ്ങളെല്ലാം ഉള്ള ഇതെല്ലാം വേണം നമുക്ക്. അപ്പം അവരുടെ ഡേറ്റ് ഓഫ് ബർത്തും കാര്യങ്ങളുള്ള ഓണേഴ്സ് നെയിമും അങ്ങനെയുള്ളതെല്ലാം ഇതുണ്ട്. പിന്നെ ഇതിൻ്റെ കഴുത്തെ ചിപ്പ് വെച്ചിട്ടുണ്ട്, ആ ചിപ്പിൻ്റെ നമ്പറാണ്.
ഓ ശരി.
ആ ഇവർ ഐഡന്റിഫിക്കേഷന് വേണ്ടിയിട്ട് വിസയുടെ ഇതുപോലെ തന്നെ അവർ ഐഡന്റിഫൈ അവരുടെ പെടലിയുടെ മണ്ടേ ഒരു ചിപ്പ് വെച്ചിട്ടുണ്ട് സ്കിന്നിനകത്ത്. അപ്പം നമ്മൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുമ്പോഴേ ചിപ്പ് സ്കാൻ ചെയ്ത് തന്നെ നമുക്കിവിടെ കൊണ്ടുവരുന്നത്.
ഓ ശരി.
അപ്പം അത് ഗവൺമെന്റ് അത് വേണം, കമ്പൽസറിയാണ് അവിടെ അത് കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് കൊണ്ടുപോകാം.
ഇനിയിപ്പോ ഇവിടുന്ന് നമുക്ക് എവിടെയെങ്കിലും കൊണ്ടുപോകണോ?
പക്ഷേ ഈ ഫോർമാലിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ പെർമിഷൻ ആദ്യം നമ്മൾ എംബസിയിൽ നിന്ന് ഡൽഹിയിൽ നിന്ന് ത്രൂ എംബസി നമ്മൾ ഡൽഹിയിൽ നിന്ന് എടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ പൂച്ചയെ കൊണ്ടുവരാനായിട്ട് അവിടുന്ന് വീണ്ടും നമ്മൾ പെർമിഷൻ മേടിക്കണം. ഇന്ത്യ ഗവൺമെന്റിന്റെ പെർമിഷൻ മേടിക്കണം, യു എ ഗവൺമെന്റിന്റെ പെർമിഷൻ മേടിക്കണം. ആ പെർമിഷൻ എല്ലാം നമുക്ക് ഒഫീഷ്യലായിട്ട് നമുക്ക് ഗവൺമെന്റ് തരും. ഒറിജിനൽ പേർഷ്യൻ നമ്മുടെ അതിന്റെ ഹെയർ ഡ്രിം ചെയ്ത് കളഞ്ഞതാണ്.
ഒറിജിനൽ പേർഷ്യൻ.
കാരണം ചൂടുകാലം ആയിരുന്നപ്പോൾ അതിന് ചൂട് സഹിക്കാൻ മേലായിരുന്നു ഇവിടുത്തെ കാലാവസ്ഥ.
അപ്പൊ അങ്ങനെ
ആള് ഭയങ്കര സെൻസിറ്റീവ് ആണ്, എന്നോട് മാത്രമാണ് കൂടുതൽ അറ്റാച്ച്ഡ്. രാത്രി ഉറങ്ങിയല്ല, നമ്മുടെ തലയ്ക്ക് വന്ന കാവലിരിക്കും, ഒട്ടും ഉറങ്ങിയല്ല. നമ്മൾ അങ്ങോട്ട് തിരിയോ ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അത് കൈ എടുത്തുകൊണ്ട് എൻ്റെ മൂക്ക വെച്ച് നോക്കും, എനിക്ക് കാറ്റുണ്ടോ തട്ടിപ്പോയോ എന്നറിയാനായിട്ട്. പിന്നെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വന്ന് ഞാനിവിടെ ഇരിക്കുകയാണ്, എൻ്റെ കൂടെ തന്നെ എൻ്റെ കാലെല്ലാം മടി കയറിയിരിക്കും. പിന്നെ എനിക്ക് അസുഖമൊക്കെ ഉണ്ടോ ഭക്ഷണങ്ങളൊന്നും കഴിക്കുകയില്ല. അങ്ങനെയുള്ള ഒരു പ്രത്യേകതയൊക്കെ ഇതിനോട് ഭയങ്കര സ്നേഹമുണ്ട്. പിന്നെ ഞാൻ വരുമ്പോൾ പട്ടി കാവൽ നിൽക്കുന്ന പോലെ തന്നെ വാതൊക്കെ വന്ന് കാവൽ നിൽക്കും. ഒരു കരച്ചിലും കരഞ്ഞ് നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ പൊക്കോളും, വരുന്നോടം വരെ നോക്കി നിൽക്കും. ഇതാണ് അതിൻ്റെ ഡോക്യുമെന്റുകൾ. അത് അതിൻ്റെ കൊണ്ട് ക്വാറന്റൈനിൽ നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ചെന്നൈ മാത്രമേ നമുക്ക് ഇറക്കാൻ പറ്റത്തുള്ളൂ, അല്ലെ ബാംഗ്ലൂര്. വേറെ ഒരു എയർപോർട്ടിൽ ഇതിനെ ഇറക്കാൻ ഇപ്പം നിലവിൽ അനുവാദമില്ല. അപ്പൊ അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ക്വാറന്റൈൻ ഓഫീസറുടെ മൃഗസംരക്ഷണ വകുപ്പ് കേന്ദ്ര ഗവൺമെന്റ് ഓഫീസിൽ കൊണ്ട് ഇതിനെ പൂച്ച സറണ്ടർ ചെയ്യണം.
ആ ശരി.
അവിടുന്ന് പിന്നെ അത് കഴിഞ്ഞ് മുപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുക്കുമ്പോൾ നമ്മൾ രണ്ട് ടിക്കറ്റ് എടുക്കണം ഒരു പൂച്ചയ്ക്ക്, ഡബിൾ ടിക്കറ്റാണ്.
ഓ അതെന്താ?
ആ അതതിന് അതിന്റെ റേറ്റ് അങ്ങനെയാണ്. പിന്നെ തൂക്കം ഡോളറിലാണ് തൂക്കം, ഫൈവ് ഹൺഡ്രഡ് ഡോളേഴ്സ് എന്തായിരുന്നു ഒന്ന് ഫൈവ് ഫൈവ് ഒരു കിലോയ്ക്ക്.
മിമിക്ക് ഇപ്പൊ എത്ര വയസ്സായി?
ഇപ്പൊ എട്ടാമത്തെ വയസ്സാണ്, എട്ട് വയസ്സായി. ഇവളെ കൊണ്ടുവന്ന ഇവളിങ്ങനെ കുഴപ്പമൊന്നുമില്ല, ഓടിച്ചാടി പന്തും കളിച്ച് ഇതിനകത്തോടിങ്ങനെ നടക്കുന്നുണ്ട്.